P S A കൂടി എന്ന് കരുതിയിട്ട് അവർക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവണമെന്നില്ല. പി എസ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ, പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണുങ്ങളിൽ, പ്രത്യേകിച്ച് മുതിർന്ന ആണുങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാൻസറാണ്. അപ്പം പി എസ് എന്റെ വാല്യൂ നാലിൻ്റെ അടിയിലാണ് വരേണ്ടത്. അൻപത് വയസ്സിന് താഴെയാണെങ്കിൽ മൂന്നിൻ്റെ അടിയിൽ വരണം. നാല് മുതൽ പത്ത് വരെയാണെങ്കിൽ ബോർഡർ ലൈനാണ്. അവർക്ക് അങ്ങനെയുള്ള ആളുകളിൽ നാലിൽ ഒരാൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ പത്തിൻ്റെ മുകളിലാണെങ്കിൽ രണ്ടിലൊരാൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. ഇതേ പി എസ് എ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൽ മാത്രമല്ല കൂടുന്നത്. പ്രോസ്റ്റേറ്റ് അണുബാധ, പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ഒരു ഉപദ്രവവും ഇല്ലാത്ത പ്രോസ്റ്റേറ്റ് വീക്കം, ബിനൈൻ ഹൈപ്പർപ്ലാസിയ ഓഫ് പ്രോസ്റ്റേറ്റ്, അത് ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണുന്ന, പ്രായമുള്ള ആളുകളിൽ കാണുന്ന പ്രോസ്റ്റേറ്റ് വീക്കത്തിലും പി എസ് എന്റെ വാല്യൂ കൂടും. അതുകൊണ്ട് പി എസ് എ എന്ന് പറയുന്നത് ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. പി എസ് എന്റെ വാല്യൂ കൂടി എന്ന് കരുതിയിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവണം നിർബന്ധമില്ല. അങ്ങനെയുള്ള ആളുകളിൽ കൂടുതൽ ടെസ്റ്റ് നടത്തി M R I, prostate ബയോപ്സിയൊക്കെ നടത്തിയിട്ട് രോഗനിർണയം കൃത്യമായിട്ട് നടത്തണമെന്നാണ് അർത്ഥം.